നമുക്കറിയാം, ഈ വട്ടപ്പാറ വളവ് എത്രയോ അപകടങ്ങൾ ഇവിടെ ഉണ്ടായി. ഒരുപാട് പ്രയാസം നമ്മൾ ഇതിന്റെ ഭാഗമായി അനുഭവിച്ചതാണ്. ഈ വട്ടപ്പാറ വളവ് ഉൾപ്പെടെ പ്രധാനപ്പെട്ട അങ്ങാടികളൊക്കെ കവർ ചെയ്ത് പോകാൻ വേണ്ടി പോവുകയാണ്. അപകടമില്ലാത്ത, സമയം ലാഭിക്കുന്ന നിലയിലേക്കുള്ള പാതയായി NH 66-ന്റെ പ്രവൃത്തി പൂർത്തീകരിക്കുന്നതോടുകൂടി ഈ ഭാഗങ്ങൾ മാറുകയാണ്. ഇത് ഉപേക്ഷിക്കപ്പെട്ട പദ്ധതിയായിരുന്നു. ഈ പദ്ധതി ഇനി നടപ്പിലാകില്ല, യാഥാർത്ഥ്യമാകില്ല എന്ന തീരുമാനം വന്നു. 2015-ൽ ഈ പദ്ധതി ഉപേക്ഷിച്ചതായി. 2016-ൽ സർക്കാർ വന്നു. മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ മുൻകൈയെടുത്തു. ദേശീയപാത അതോറിറ്റിയുമായി ചേർന്ന് നിന്നുകൊണ്ട് പ്രധാനമന്ത്രിയുമായി കേന്ദ്രമന്ത്രി ശ്രീ നിതിൻ ഗഡ്കരിയുമായി ചർച്ച ചെയ്തു. അപ്പൊ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, കേരളം തിക്ലി പോപ്പുലേറ്റഡ് സ്റ്റേറ്റ് ആണ്, നമുക്കറിയാം. ഭൂമി ഏറ്റെടുക്കലിന് കൂടുതൽ പണം ഇനി ചെലവഴിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകാത്ത സ്ഥിതി വന്നു. ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി ഒരു സംസ്ഥാന സർക്കാർ ഭൂമി ഏറ്റെടുക്കലിന് പണം ചെലവഴിക്കാൻ തീരുമാനിച്ചു. ദേശീയപാത വികസനത്തിന് ഇന്ത്യ ഉണ്ടായതിനു ശേഷം ഒരു സംസ്ഥാന സർക്കാർ പണം ചെലവഴിക്കുകയാണ്, 5600 കോടി. ഈ ഗവൺമെന്റ് വന്നു, ഇതിന്റെ എല്ലാ കാര്യങ്ങളും തുടർച്ചയായി പരിശോധിച്ചു. ഞാൻ ഓർക്കുന്നു, ഇവിടെ ഒരു 1.5 വർഷം മുമ്പ് വന്നപ്പോൾ ഇവിടെ നേരത്തെ തന്നെ ഓർമ്മപ്പെടുത്തി. അപ്പൊ ഭൂമി ഏറ്റെടുക്കലും അതിന്റെ മറ്റ് പ്രവൃത്തിയായിരുന്നു നടക്കുന്നത്. തുടർച്ചയായി ഞങ്ങൾ റിവ്യൂ യോഗം നടത്തി. എല്ലാ മാസവും വിവിധ സ്ട്രെച്ചുകളുടെ യോഗം നടന്നു. ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട യോഗങ്ങളെടുത്ത് പരിശോധിച്ചാൽ അത് നൂറുകണക്കിന് യോഗമുണ്ട്. ഓരോ സ്ട്രെച്ചിന്റെ യോഗം, നേരിട്ട് പോയി യോഗം, ഇങ്ങനെ ദേശീയപാത അതോറിറ്റിയും പൊതുമരാമത്ത് വകുപ്പും ബായ് ബായ് പോലെ കേരള സർക്കാർ ചേർന്ന് നിന്നുകൊണ്ട് നടത്തി. ഇന്നിപ്പോ കോഴിക്കോട് നിന്ന് ആരംഭിച്ച് മലപ്പുറം ജില്ലയിലൂടെ തൃശൂർ ജില്ലയിലൂടെ ഓരോ നിയമസഭാ മണ്ഡലങ്ങളിലെയും ഒരു കേന്ദ്രം ഇറങ്ങി അവിടുത്തെ വർക്ക് പരിശോധിക്കുകയാണ്. ഇത് പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ നാടാകെ മാറും. ഇപ്പൊ മലപ്പുറം ജില്ല എടുത്ത് പരിശോധിച്ചാൽ valanchery ടൗൺ, കോട്ടക്കൽ ടൗൺ ഇതൊക്കെ ഒഴിവാകും. വട്ടപ്പാറ വളവ് ഒഴിവാകും. നമ്മുടെ ജഗതി ശ്രീകുമാർ, നമ്മുടെയൊക്കെ പ്രിയങ്കരനായ ജഗതി ശ്രീകുമാറിന് അപകടം പറ്റിയ ഭാഗങ്ങൾ ഒഴിവാകും. പല സ്ഥലങ്ങൾ ഒഴിവായി അപകടം കുറയും, വേഗത്തിലെത്താൻ പറ്റും. ഇതൊരു മാറ്റമാണ്. ഈ മാറ്റത്തിൽ ഒരു ടീം വർക്കാണ് നടക്കുന്നത്. ആ ടീം വർക്കിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങളിങ്ങനെ കേന്ദ്രങ്ങളിൽ വന്ന് സന്ദർശിക്കുന്നത്.
ഈ പല ഭാഗങ്ങളിലും ഈ അടിപ്പാത സർവീസ് റോഡ് ഒരു
ഇപ്പൊ ഈ നേരിട്ട് വരുമ്പോൾ ഓഫീസ് മീറ്റിങ്ങും നേരിട്ടുള്ള മീറ്റിങ്ങും തമ്മിലുള്ള വ്യത്യാസം, നേരിട്ട് വരുമ്പോൾ പ്രദേശത്തെ ജനങ്ങൾക്ക് പല കാര്യങ്ങളും ശ്രദ്ധപ്പെടുത്താനുണ്ടാവും, ജനപ്രതിനിധികൾക്ക് ശ്രദ്ധപ്പെടുത്താനുണ്ടാവും, പല വിഷയങ്ങളും ഉണ്ടാവും. അത് പോസിറ്റീവായി ചെയ്യാൻ സാധ്യമാകുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. എന്നാൽ പൊതുവെ എടുത്ത് പരിശോധിച്ചാൽ ഒരു പ്രവൃത്തി മുന്നോട്ട് പോകുമ്പോൾ അതിന്റെ പ്രവൃത്തി, പ്രത്യേകിച്ച് റോഡ് പ്രവൃത്തിയൊക്കെ നടത്തുമ്പോൾ അവിടെ നിന്ന് തന്നെ നടത്താൻ പറ്റുള്ളൂ. നമുക്കിപ്പോ വേറൊരു രാജ്യത്തു നിന്ന് റോഡ് ഉണ്ടാക്കി ഇവിടെ കൊണ്ട് ഫിറ്റ് ചെയ്യാൻ പറ്റില്ല. റോഡ് പ്രവൃത്തി ഇവിടെ നടത്തണം. അപ്പൊ അതിന് കുറച്ച് ബുദ്ധിമുട്ട് വരും, ട്രാഫിക് ഇത്തിരി ജാമാവും, പൊടി വാറും, മറ്റു പ്രശ്നങ്ങൾ. എന്നാൽ ഇതിനോട് ജനങ്ങളെടുത്തൊരു സമീപനം വളരെ പോസിറ്റീവാണ്. ഈ നാടിന്റെ ഭാവിക്ക് വേണ്ടിയാണ് എന്ന് കണ്ടുകൊണ്ട് വളരെ പോസിറ്റീവായ ഒരു അപ്രോച്ചാണ് ജനങ്ങൾ എടുത്തിട്ടുള്ളത്. ചില വേണ്ടാത്ത നീക്കങ്ങൾ, നെഗറ്റീവ് കമന്റ്സ്, തെറ്റായ പ്രചരണങ്ങളൊക്കെ വരുമ്പോഴും അതിനെ ഒരു തരത്തിലും അടുപ്പിക്കാതെ, അംഗീകരിക്കാതെ, ചെവി കൊടുക്കാതെ ഇത് നാടിനു വേണ്ടിയാണ് എന്നൊരു കാഴ്ചപ്പാടാണ് ജനങ്ങൾക്കുള്ളത്. അതിന്റെ ഒരു വിജയം കൂടിയാണ് ഈ പ്രവൃത്തികൾ വേഗത്തിൽ നടക്കുന്നത്. അതുകൊണ്ടാണ് നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ഹിന്ദു പത്രം എഴുതിയത് കേരളത്തിൽ ഇത് അതിവേഗം നടക്കുന്നു എന്നുള്ളത്.
സാർ, ഈ രണ്ടത്താണിയിൽ ഒരു അണ്ടർ പാസേജ് വേണമെന്നുള്ള ഹൈക്കോടതിയുടെ ഒരു വിധി വന്നിട്ടുണ്ട്. ഇപ്പോഴും അതൊരു പണി നടക്കാതെ കിടക്കുന്നതാണ്.
നമുക്ക് നോക്കാം, അത്തരം കാര്യങ്ങൾ പരിശോധിക്കാം. നാളെ മുഖ്യമന്ത്രി ഇതുമായി ബന്ധപ്പെട്ട് യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. ഞങ്ങളുടെ ഇന്നത്തെ വിസിറ്റിന്റെ കൂടി റിപ്പോർട്ട് അതിനകത്ത് ചർച്ച ചെയ്യും. യോഗം വിളിച്ചിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും നമുക്ക് ചർച്ച ചെയ്യാം.
ഈ വട്ടപ്പാറ നിവർത്താനുള്ള ശ്രമം പലപ്പോഴും നീണ്ടുപോയിരുന്നു, പ്രായോഗികമായിട്ട് നടപ്പാക്കാൻ കഴിയാതെ വന്നിരുന്നു. ഇതിപ്പോ ഒരു പിന്നെ ഇതിന്റെ പില്ലറുകളൊക്കെ ഏകദേശം പൂർത്തിയാവുന്നു എന്ന് ഈ
ഇത് അധികം വൈകാതെ തന്നെ ഈ ഭാഗം പൂർത്തീകരിക്കാനാകും. എന്തായാലും നമുക്കൊരു ഒക്ടോബർ മാസത്തോടെ കൂടി ഇതിന്റെ ഏറെക്കുറെ കാര്യങ്ങൾ നടത്താൻ പറ്റും. എന്തായാലും 2025 പുതുവത്സര സമ്മാനമായിരിക്കും വട്ടപ്പാറ വളവ് നികത്തിക്കൊണ്ടിരുന്നത്. അതിന് മുമ്പ് തന്നെ തീർക്കാനാവും. പക്ഷേ നമുക്ക് ആസ്വദിക്കാനാകുന്ന വർഷമായിരിക്കും 2025. തുടർച്ചയായ റിവ്യൂ. ഈ പ്രത്യേക വർക്കിന് മാത്രം ഞങ്ങൾ പ്രത്യേകമായി യോഗങ്ങൾ നടത്തുന്നു. ഇപ്പൊ നിങ്ങൾ നോക്കിയാൽ കാണാം, അതിന് ഏറ്റവും മുകളിൽ ഒരു 10-15 പേര് നിന്ന് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പുറത്ത് ചെയ്യുന്നു. ദേശീയപാത അതോറിറ്റിയുടെ PD പിന്നെ RO ശ്രദ്ധിക്കുന്നു. പൊതുമരാമത്ത് വകുപ്പ് സെക്രട്ടറി മലപ്പുറത്തെ മുൻ കലക്ടറാണ്. എല്ലാവരും ഇടപെടുന്നു. ഞങ്ങൾ വന്നു നോക്കുന്നു. ഇങ്ങനെ തൊഴിലാളികൾ, ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒന്നിക്കുകയാണ്. എല്ലാവരും ഒന്നിച്ചത് എത്രയും വേഗത്തിൽ നടപ്പിലാക്കാൻ ഇപ്പോഴത്തെ ജില്ലാ കളക്ടർ നേതൃത്വത്തിൽ ജില്ലാ ഭരണകൂടവും അതിന്റെ എല്ലാ സഹായം ചെയ്യും.
ഈ കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസ് ഇതിന്റെ സമാന്തരമായിട്ട് പോകുന്നുണ്ട്. അതിന്റെ ആവശ്യം പോലും ഇനിയിപ്പോ വരില്ല എന്നുണ്ടോ?
അത് നമുക്ക് ചർച്ച ചെയ്യേണ്ട കാര്യമാണ്, അത് ചർച്ച ചെയ്ത് പോകേണ്ട കാര്യമാണ്.
ആ ആ.
പക്ഷെ ഇത് ഇപ്പോ ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ടാണ് നമ്മുടെ ഈ ഒരു ടാർഗറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ പോകുന്നത്. ഇത് യാഥാർത്ഥ്യമായ വലിയ മാറ്റം മലപ്പുറം ജില്ലയിലും കേരളത്തിലാകെ ഉണ്ടാവും. മലപ്പുറം ജില്ലയ്ക്കുള്ള പുതുവത്സര സമ്മാനമായി NH 66 2025 പൂർത്തീകരിക്കാനാണ് ശ്രമിക്കുന്നത്. എന്തായാലും 2025 വർഷം ഇത് പൂർത്തീകരിക്കാൻ ആകും. ഇത് വലിയ മാറ്റമാണ് ഉണ്ടാവുക. ഞങ്ങളൊരു ബായ് ബായ് നിലയിലാണ്. ഹം ദോനോ means state government and NHAI ഇടപെടുന്നത്. അതിന്റെ ഗുണം ഉണ്ടാവും.
നിങ്ങളുടെ പക്കലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതിയ BIS 916 ആഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു Old Gold Exchange Festival. Dubai Gold and Diamonds, pride of generations.